ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടികൾക്കെല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള ഒന്നാണ് chocolate. പക്ഷേ ഈ chocolate നമുക്കൊന്നുകൂടെ ഹെൽത്തിയും ടേസ്റ്റിയാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു chocolate ബാർ എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ടു. ഇനി ഇതൊന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്യുന്ന രണ്ട് രീതിയിലെടുക്കാം. നമുക്കൊന്നിൽ ഓവനിൽ വെച്ച് മെൽറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഈ ബൗള് തിളപ്പിച്ച വെള്ളത്തിൻ്റെ മുകളിലോട്ട്, വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ച് അതിൻ്റെ മുകളിലോട്ട് വെച്ചാലും മതി. ഇനി ഇതിനു വേണ്ടി ഞാൻ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റഡ് ബദാമാണ്. അതുപോലെ കുറച്ച് ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈന്തപ്പഴമാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തെ കുരുവെല്ലാം ഒന്ന് കളയണം. ഇതുപോലെ കുരുവെല്ലാം കളയുക. അങ്ങനെ നമ്മൾ കുരുവെല്ലാം കളഞ്ഞെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കുരു ഇരുന്ന സ്ഥാനത്തോട്ട് നമ്മുടെ ബദാം പരിപ്പ് വെക്കുക. ഇതുപോലെ ബദാം അകത്ത് വെക്കണം. കണ്ടോ, എല്ലാ ഈന്തപ്പഴത്തിൻ്റെ അകത്ത് ബദാം ഫില്ല് ചെയ്യുക. ഒരെണ്ണം വെച്ചാൽ മതി ഇങ്ങനെ. അങ്ങനെ എല്ലാത്തിനകത്തും നമ്മൾ ഓരോ ബദാം, റോസ്റ്റഡ് ബദാമാണ് വെച്ചിട്ടുണ്ട്. അപ്പം ദേ നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ chocolate ഈ ഈന്തപ്പഴത്തിൻ്റെ മുകളിൽ കവർ ചെയ്യണം. ഇതിനകത്തോട്ട് മുക്കിയെടുത്താൽ മതി. ഇതുപോലെ ഓരോ ഈന്തപ്പഴവും അതിലേക്കിട്ട് മുക്കിയെടുക്കണം നമുക്ക്. അതിലെല്ലാം നന്നായിട്ട് പറ്റണം ആ chocolate. കണ്ടോ, കവർ ചെയ്യണം chocolate. ഇതുപോലെ നമുക്ക് ഓരോന്നും സെറ്റാക്കി എടുക്കണം. അങ്ങനെ എല്ലാം നമ്മൾ ചോക്ലേറ്റിനകത്ത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഷേപ്പ് വരുന്ന ഇച്ചിരി തണുത്ത് കഴിയുമ്പോൾ ഇത് കട്ടിയാവുമല്ലോ, അന്നേരം ഒന്ന് നമ്മൾ ഷേപ്പാക്കി എടുത്താൽ മതി. നമ്മളൊന്ന് മുറിച്ച് നോക്കി കണ്ടോ, നമ്മുടെ ഈന്തപ്പഴവും ബദാമും ഒക്കെ ഇരിക്കുന്നത് നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.